യു എ ഇയിൽ കനത്ത മഴ. നിർത്താതെ പെയ്ത മഴ ജനജീവിതത്തെ സാരമായി ബാധിച്ചു. നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കി.
യു എ ഇയിൽ കനത്ത മഴ തുടരുകയാണ്. ദുബായ്, ഷാർജ, വടക്കൻ എമിറേറ്റുകൾ എന്നിവിടങ്ങളിൽ ഇടിമിന്നലോടെ ശക്തമായ കാറ്റും മഴയുമുണ്ടായി. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയതിനെ തുടർന്ന് പല സ്ഥലങ്ങളിലും വൻ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കനത്ത മഴ ഓഫീസുകളുടെ പ്രവർത്തനത്തെയും സാരമായി ബാധിച്ചു. സർക്കാർ ജീവനക്കാർക്ക് ഇന്ന് വിദൂര ജോലിക്ക് അനുമതിയുണ്ട്. ജോലി സ്ഥലത്ത് നേരിട്ട് ഹാജരാകേണ്ട അത്യാവശ്യ സേവന വിഭാഗത്തിൽപ്പെട്ടവർക്കൊഴികെ വിദൂര ജോലി നൽകാനാണ് നിർദ്ദേശം. സ്വകാര്യ മേഖലാ ജീവനക്കാർക്കും വിദൂര ജോലിക്ക് അനുമതി നൽകാൻ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. മഴ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെയും ബാധിച്ചു. ദുബായിൽ നിന്നുള്ള ചില വിമാനങ്ങൾ റദ്ദാക്കുകയും വൈകുകയും ചെയ്തു. അടിയന്തര ഘട്ടങ്ങളിൽ സഹായത്തിന് വിവിധ എമിറേറ്റുകളിൽ പ്രത്യേക സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്. മഴക്കെടുതി കുറയ്ക്കാനും റോഡിലെ തടസ്സങ്ങൾ നീക്കാനും രക്ഷാപ്രവർത്തനങ്ങൾക്കുമായി ദുബായിൽ ഇരുപത്തിരണ്ട് സംഘങ്ങളെ ചുമതലപ്പെടുത്തി. ഹത്ത ഫെസ്റ്റിവൽ മോശം കാലാവസ്ഥയെ തുടർന്ന് ഇന്നുകൂടി അടച്ചിടുമെന്ന് അധികൃതർ അറിയിച്ചു. ജനം, ദുബായ്.